എന്റെ പൊന്നെ അവൻ പാമ്പും കോണി കളിക്കായിരുന്നപ്പോഴേ സെലിയമ്മ കയറി വന്നു.
ഐസാപ്പി
കാണിച്ച് സെലിയമ്മ കാണിച്ച് അമ്മ ഐസ ഐസായും വന്നു. എന്നാണ് ഞങ്ങൾ പാമ്പും കോണിയും കളിക്കും കേട്ടോ.
കളിക്കുന്നു.
ആ കളിക്കും. ഐസ വായിരിക്കും വാ.
അപ്പൊ ഫസ്റ്റ് ഞാനാ.
ആ
നാല് അല്ല അഞ്ച്.
അഞ്ച് കറക്റ്റ് കളിക്കണേ. കള്ളക്കളി കളിച്ച് അടി ഏൽപ്പിക്ക.
അപ്പൊ ഇല്ല ഇല്ല,
ആ
ഇരിക്കമ്മ.
മോശം പോയി. ആ
ഐസു
അഞ്ച് അഞ്ച് വെക്ക്.
അപ്പ അപ്പൊ ഒന്ന് രണ്ട് മൂന്നില്ല. ആ അഞ്ച്.
അഞ്ച് ഓക്കെ.
അതാ സ്കൂള് വിട്ട്
ഏ
അപ്പ
വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ലല്ലേ?
മാറിയിട്ടില്ല,
അഞ്ച് അഞ്ചാണേ.
ആ ആ ആ അഞ്ച്.
കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ആ പാപ്പ
ആ
പപ്പ എത്ര?
കളിക്കാൻ
അഞ്ച് അഞ്ച് അഞ്ച്
അഞ്ച് അഞ്ച്.
അതിനെന്താ പോയാ?
അഞ്ച്. ആ
ആ പപ്പ അഞ്ച്
അത് വന്നിട്ട് പോയി പാല് വാങ്ങിച്ചിട്ട് വന്നു.
ആ
ആ
അഞ്ച് വെച്ചു.
ആ
ആ ആ.
ഇനിയിപ്പം ഐസ
അന്നേരം അതിന്റെ കൂടെ ഇത് കിട്ടി.
ആ
എത്ര?
അപ്പൊ അണ്ണച്ചിയുമായിട്ട് കളിച്ചോണ്ടിരിക്കുക.
രണ്ട്.
രണ്ട്. എന്തി മോളൂസിൻ്റെ ഏതാ? ചുമല രണ്ട്. ഓക്കെ, ഇനി അടുത്ത് വെച്ച് റെഡി. ഇനി നീ കളിക്ക്.
നാല്.
പത്തായി കളയാനായിട്ട്
നാല്. അതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല്. അയ്യോ ഏണി കയറി ഏണി കയറി ഏറി കയറി ഏണി കയറി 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 മുപ്പത്തൊന്ന് ഏണി കയറിയേ.
ഒമ്പതിലേ.
ഇനി പപ്പായ
ഏ ഒന്നുകൂടി വീ നാല്.
നാല്. ഒന്നുകൂടെ എടുക്കുന്നു. നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്. പപ്പായ ഏണി കയറി.
അവിടെ പോയി കാണും.
എടാ മോനെ ഈ കളി കണ്ടോണേ. പപ്പായ ഏണി കയറി. ഇനി അടുത്താരാ?
ഞാൻ അല്ല മോൻ അവള്.
ഞാന്.
മോളൂസ്. മോളൂസ് കളിക്കുവാണേ.
അഞ്ച് അഞ്ച്.
എത്ര? അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ്. ഇനി ഒറ്റ ഒരെണ്ണം കൂടിയിട്ട്.
മൂന്ന്. എൻ്റെ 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 എൻ്റെ
ആ നീ നീ കളിക്കണ്ട, കളിക്ക്. ആ നീ നീല. ആ മൂന്ന് നാല് മുപ്പത്തഞ്ച് വെക്ക്.
ഒന്ന് രണ്ട് മൂന്ന്.
വെക്ക് വെക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
മൂന്ന് നാല് മുപ്പത്തഞ്ച്. ആ ഇനി ഞാനാണേ ഒറ്റ ഒരെണ്ണം കൂടി.
ആ എന്ത്
മോളൂസ് പോയില്ലേ സ്കൂളിൽ?
മോളൂസിന് വയ്യായിരുന്നോ?
എന്നാ പറ്റി?
നാല്.
രണ്ട് നാല്
ഓ
ഏ ആണോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരുപത്താറ്.
ആ ആ ഇവക്ക് വേദനയുണ്ടോ?
വാ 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 ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്.
വയറുവേദനയുണ്ടോ? ഉണ്ടല്ലേ? ആ ആ ആ
അപ്പൊ ഈ കളിയെല്ലാം കണ്ടോണ്ട് ഇരിക്കുന്ന അമ്മായും ചെറുതും അല്ലേ? വാ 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 കളിക്കാം വാ ഇവിടെ ഇരിക്ക്, വാ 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 വാ.
പോ ആ പോ.
ഐസാപ്പി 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 കേട്ടോ. ഇങ്ങനെ ചുമ്മാ പൊക്കിയിടണേ, പൊക്കിട്ടോ വെച്ചു പൊക്കിട്ടെ. ചുമ്മാ പൊക്കിട്ട് പൊക്കി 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 ചുമ്മാ ഇട്ട്. പപ്പാ പപ്പാ കളി
കേട്ടോ കേട്ടോ
ഇട് ഇട് ഇത് പൊക്കിയിട്.
കളിക്കുവാണേ. പൊക്കിട്ട് പൊക്കിട്ട് പൊക്കിട്ടോ പൊക്കിട്ട് പൊക്കി ഇങ്ങനെ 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 ഇട്ട് എന്നിട്ട് ready one two three start ഇട്.
അവിടെ പോയില്ല. ആ ദേ, ദേ, ദേ. ആറ് എവിടെ?
ആറ്.
ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ്.
ഐസാപ്പിക്ക് കളിക്കാൻ അറിയാവോ?
ഇല്ല,
ഇല്ല, ഐസാപ്പി കളിക്കാറില്ല. ഐസാപ്പി ഇങ്ങനെ ഇരിക്കുമല്ലേ. ഓ ചേരുന്ന ബനിയനും ചേരുന്ന നിക്കറും.
കളിച്ചു കളിച്ചു.
ആറ്. എനിക്ക് ആറ്.
ഐസാപ്പി ദേ നമ്മുടെ കാണുന്നവർക്ക് ഒരു ഹായ് വെച്ചേ, ഹായ് വെച്ച് കൊടുത്തു, ഹായ് ഹായ് വെച്ചേ വെച്ചേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അപ്പൊ ഞാൻ ആറ്.
ഇന്നലെ മിഞ്ഞാന്ന് വന്ന എന്തെല്ലാം ചോദിച്ചെന്നറിയാമോ?
ദേ ആറ്.
ആറ് ആറ് കറക്റ്റാ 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 കറക്റ്റാ
ആണോ? ഇന്നലെ ഇന്നലെ വന്നപ്പോഴോ വൈശചേട്ടൻ വന്നില്ലേ വൈകിട്ടാ?
ആണോ?
കറക്റ്റാ. അല്ല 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 അല്ല, ഞാൻ
അപ്പൊ എന്നാക്കെ ചോദിച്ചു?
ആഹാ.
കറക്റ്റാ.
ആ.
പൊന്നു ഇതിന്റെ ഇടയ്ക്ക് കള്ള
മുപ്പത്തഞ്ചില് ഇല്ല, മുപ്പത്തഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് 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 കറക്റ്റാ കറക്റ്റാ.
പൊന്നു കള്ളക്കളി കളിക്കല്ലേ
ആറ് ആറ് നോക്ക്, ആറ് ആറ് മുപ്പത്ത അല്ല അല്ല അല്ല, മുപ്പത്തഞ്ച് മുപ്പത്ത് അല്ല, ഒന്ന് രണ്ട് മുപ്പത്താറോട്ട് നോക്ക്.
പൊന്നു. എല്ലാരും ഇങ്ങനെ കള്ളക്കളി. അല്ല ഇല്ല ഇല്ല ഇല്ല,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്.
ഇത് ഞാൻ കണ്ടില്ല കേട്ടോ.
ഞാൻ ആറാ കിട്ടിയേ. നോക്കി, ആറ്.
വീഡിയോ ഓഫ് ആക്കി ഇവിടെ അടിച്ച്.
ഇല്ല ഇല്ല ഇല്ല, ആറ് ആറ്. ഇല്ല ഇല്ല, പോ അമ്മേ.
ഏ ഞാൻ ഞാൻ
അതെ, അങ്ങോട്ട് പോ.
ആ, അത്തായി പറഞ്ഞതല്ല.
പോ അമ്മേ.